Hello hi dear, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ആറ് മണിയായി. ഞാൻ രാവിലെ എണീച്ചപ്പോഴത്തേക്ക് തന്നെ ചായക്ക് വെള്ളം വെക്കും. അപ്പോൾ ആദ്യത്തെ പണി അതാണ്. അപ്പോൾ ചായ വെള്ളം വെച്ച ഉടനെ പിന്നെ ഉള്ളത് ചോറ് തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് കാപ്പിക്ക് ഇന്ന് പുട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറി വെക്കണം. ഇന്നത്തിരി തിരക്കുള്ള ദിവസമാണ്. ഇന്ന് മോളുടെ സ്കൂളിൽ പ്രീ പ്രൈമറി കലോത്സവം നടക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. ആൾ എൽ കെ ജിയിലായതുകൊണ്ട് ടീച്ചർ ഒന്ന് രണ്ട് പ്രോഗ്രാമിനൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോൾ എനിക്കും അവിടെ എത്തണം. അപ്പോൾ അതിനായിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ചോറിൻ്റെയും കാപ്പിയുടെയൊക്കെ കാര്യങ്ങളൊക്കെ ഒതുക്കി മോന് കാപ്പിയും കൊടുത്തു. അതിനുശേഷം കൂടെ തന്നെ അവളെ വിളിച്ചുണർത്തി. കാരണം അവൾ കറക്റ്റ് ടൈമിൽ വീട്ടിലേക്ക് പോയാൽ മാത്രമേ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അങ്ങനെ രാവിലെ ഉണർത്തി പല്ല് തേപ്പിക്കുക എന്നുള്ള വലിയ ടാസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അതിനും കാപ്പി കൊടുത്തു. മോക്കും മോനും കാപ്പി കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള ജോലിയിലേക്ക് പോകുന്നത്. ആൾ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ മോൻ പോവാൻ റെഡിയായി. അവന് ഏഴ് പത്തിനുള്ള ബസ്സിൽ പോകണം. അപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ ചേട്ടൻ കൊണ്ടാക്കും. ആൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഏകദേശം മോളെ റെഡിയാക്കി നിർത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചേട്ടനും പോവാൻ താമസിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒരു പെടച്ചടിയാണ്. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എങ്കിലും മോളുടെ വാൻ ഇവിടെ വരാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുന്നതിൻ്റെ വേണ്ടി ചേട്ടൻ പണിക്ക് പോകുന്നതിന് മുമ്പ് നേരത്തേക്ക് തന്നെയാണ് അവളെ ഉണർത്തി ഒരുക്കിയൊക്കെ വിടുന്നത്. ഒരുങ്ങി റെഡിയായി ആൾ അച്ഛൻ്റെ കൂടെ ടാറ്റയും പറഞ്ഞ് പോയി. ഇനി വേണം എനിക്ക് അടുക്കളയിലേക്ക് പോകാൻ. മീൻ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളത്തിൽ എടുത്തിട്ട് അതുപോലെ ഇട്ടേക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ റെഡിയാക്കി. അപ്പം ഇന്ന് ഞാൻ ഇലയിലാണ് കൊണ്ടുപോകണത്. സ്കൂളിൽ ചെന്നിട്ട് വേണം ചോറ് കഴിക്കാൻ. അപ്പോൾ ചില സമയത്ത് അവൾ പറയും അവൾ വാരി കഴിച്ചോളാം എന്ന് പറയുന്നെങ്കിൽ പിന്നെ പാത്രത്തിലാകുമ്പോൾ അത് പാടായത് കൊണ്ടാണ് ഞാൻ ഇല എടുത്തത്. അപ്പോഴാണ് അപ്പുറത്ത് നിഷേച്ച് വന്ന് പോവാറായില്ലേടെ എന്ന് ചോദിച്ചത്. പിന്നെ കുറച്ച് നേരം നിഷേച്ചിട്ട് സംസാരിച്ചിട്ടേ ഞാൻ പോവാറുള്ളൂ. നമ്മളെ സംഭാഷണം എല്ലാം അടുക്കളയിലാണ്. കാപ്പിയെ കുടിച്ചിട്ട് ഞാൻ നേരെ ഒരുങ്ങി സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോളെ മാത്രം കണ്ടില്ല. അപ്പോൾ ചേച്ചിയുടെ മോളെ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞ് പീലിയെ വിളിച്ചുകൊണ്ട് വരാം. അങ്ങനെ അവൾ പോയി പീലിയെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ആൾ എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടേ ഇല്ല. അപ്പോൾ തന്നെ ആളിനെ ഒരു പാട്ടിന് ടീച്ചർ വിളിച്ചു. അപ്പോഴത്തേക്ക് ആൾ ഓടി അങ്ങ് പാട്ട് പാടാൻ പോയി. പിന്നെ അവളുടെ കൂട്ടുകാരികൾ ഓരോരുത്തരായിട്ട് പാട്ടുമൊക്കെ പാടി എല്ലാവരും പാട്ടൊക്കെ പാടി റെഡിയായിട്ടിരുന്നപ്പോഴത്തേക്കാണ് ടീച്ചർ പറഞ്ഞത് ഇനി അടുത്ത ലഞ്ച് ബ്രേക്കിന് ശേഷമേ പ്രോഗ്രാം തുടങ്ങുന്നുള്ളൂ എന്ന്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഞാൻ അവൾക്കൂടെ വേണ്ടി പൊതിച്ചോറ് കൊണ്ടുപോയെങ്കിലും അവൾക്ക് സ്കൂളിലെ ചോറ് തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ അവൾക്ക് ഉള്ള പാത്രത്തിലിട്ട് തന്നു. അങ്ങനെ ഞാൻ അതൊക്കെ വാരിക്കൊടുത്ത് അവൾ അതൊക്കെ കഴിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവളുടെ കൂട്ടുകാർ മൊത്തം പായിട്ട് തറയിലിരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് അവൾ ഞാനുള്ളതുകൊണ്ട് അവൾ എൻ്റെ കൂടെ ഇരുന്നുള്ളൂ. ഇനി അവൾക്കുള്ളത് ഒരു സംഘനൃത്തമാണ്.
അതുകൊണ്ട് ചെറിയൊരു makeup ഒക്കെ ചെയ്ത് ആളിനെ റെഡിയാക്കി. അപ്പോൾ അവളെ ചേച്ചിമാരും എല്ലാവരും വന്ന് അവളെ ചുറ്റും നിൽപ്പുണ്ടായിരുന്നു.
അപ്പോൾ ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒന്ന് makeup ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്തായാലും ഡാൻസ് അല്ലേ, അവൾ മേക്കപ്പിൻ്റെ ആളാണ്.
കാരണം അവൾ ഡാൻസ് കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാ കൊച്ചുങ്ങളും നന്നായിട്ട് ഒരുങ്ങി, എല്ലാവർക്കും ചുമന്ന ഡ്രസ്സാണ്. അപ്പോൾ അവരെല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഡാൻസ് സൂപ്പറായിരുന്നു. എല്ലാവരും തെറ്റിക്കാതെയൊക്കെ കളിച്ചു. ടീച്ചർമാർക്ക് അതിനൊരു പ്രത്യേക അഭിനന്ദനം തന്നെ കൊടുക്കണം. ഇത്രയും പൊടി കൊച്ചുങ്ങളെ അവർ പഠിപ്പിച്ചെടുത്തല്ലോ. നമുക്കാണെങ്കിൽ പോലും നമ്മളൊരു ഒരു പാട്ട് തന്നെ അവരെ പഠിപ്പിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ടീച്ചർമാർ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു പ്രതിഫലവും വാങ്ങിക്കാതെ അവരത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിനോട് എനിക്ക് ഭയങ്കരമായിട്ടൊരു കടപ്പാടുണ്ട് അവിടുത്തെ ടീച്ചർമാരോട്. ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞാൽ പിന്നെ ഫാൻസി ഡ്രസ്സാണ്. ആളിനെ ഒരു ഇന്ദിരാഗാന്ധി ആക്കി എടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആളിൻ്റെ മുടി അതിന് സെയിമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളോട് ഒരു ഫാൻസി ഡ്രസ്സിന് ഒരുങ്ങടി, നീ ഇന്ദിരാഗാന്ധി ആവുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറയണേ എനിക്ക് വയ്യ, എൻ്റെ കൂട്ടുകാരില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ടീച്ചറിനെ കൊണ്ടാണ് അവളെ ഇങ്ങനെ ഫാൻസി ഡ്രസ്സിന് ഞാൻ നിർത്തുന്നുണ്ട് ടീച്ചർ. അപ്പോൾ ടീച്ചറും പറഞ്ഞു അത് ഒരെണ്ണം ചെയ്യിപ്പിച്ചൂടെ എന്ന് ചോദിച്ചത് കൊണ്ട് പിന്നെ ഞാൻ എന്തായാലും അതിന് തീരുമാനിച്ചു. അങ്ങനെ അവരെല്ലാം ഗ്രൂപ്പ് ഡാൻസ് കളിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. കോപ്പിറൈറ്റ് അടിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ പാട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. വെറുതെ എന്തിനാണ് ഒരു കോപ്പിറൈറ്റ്, അത് ഒഴിവാക്കിക്കൂടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ ഉടനെ ഞാൻ ഇന്ദിരാഗാന്ധി റെഡിയാക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാണ് ഇന്ദിരാഗാന്ധി. ആളിൻ്റെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ഇട്ടേക്കണേ. ആളിൻ്റെ മുടി അതിന് മാച്ചാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കാര്യം ആൾ ചെയ്തില്ല. ആളോട് ഞാൻ പറഞ്ഞത് തൊഴുതോണ്ട് നിന്നിട്ട് കൈ പൊക്കി അഭിവാദ്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അവർ എന്തായാലും പുള്ളിക്കാരി അത് മറന്നുപോയി, ആൾ ചെയ്തില്ല. എല്ലാ കുട്ടികളും നന്നായിട്ട് ഓരോ ഫാൻസി ഡ്രസ്സ് ചെയ്ത് എല്ലാം നല്ലതായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഒപ്പനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ചോദിച്ചു നീ എന്ത് കൈ പൊക്കി അങ്ങനെ പറയാത്തേന്ന്. അപ്പോൾ ആൾ പറയുന്നത് ഞാൻ മറന്നുപോയി, അമ്മയ്ക്ക് വിഷമായെന്നൊക്കെ ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഇനി ഒപ്പനയും കൂടെ കൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ആ പോയത് പോട്ട് കുഴപ്പമില്ല, ഒപ്പന നന്നായിട്ട് കളിച്ചാൽ മതിയെന്ന്. അങ്ങനെ എന്തായാലും ഒപ്പന കളിക്കാൻ വേണ്ടി പോവുകയാണ് എല്ലാവരും കൂടെ.
ഇവരൊക്കെ ഇവിടെ തകർത്ത് ഒപ്പന കളിക്കുമ്പോഴത്തേക്ക് മണവാട്ടി നല്ല ഉറക്കമാണ്. സത്യത്തിൽ അത് മണവാട്ടിയല്ല, മണവാളനാണ്. ഈ കളിക്കുന്നതിൽ ഒരാൾ തോഴിയല്ല, തോഴനാണ്. പക്ഷേ ആ മേക്കപ്പിൽ ഇതൊന്നും അറിയത്തില്ലായിരുന്നു. മണവാട്ടി ഉറങ്ങി വീഴുമെന്ന് പേടിച്ച്, പക്ഷേ അതൊന്നും ഉണ്ടായില്ല. മണവാളനൊരു സൂപ്പർ മണവാട്ടിയാക്കി എടുത്തു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. കൊച്ചുങ്ങളെ കളിയുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ മനോഹരമായിട്ട് തന്നെ അവർ കളിച്ച്. അവർ അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയാണെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മോക്ക് ഈ പ്രോഗ്രാം കൂടെ ഉള്ളത് കൊണ്ട് അതുകൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ട് മോളെ ചേച്ചിയുടെ മോളുടെ അടുത്താക്കി വാനി കയറ്റി വിടണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.